ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രോഗ്രസ് ഉണ്ടാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരാശയമാണ് DILTS pyramid. Neuro linguistic programming അഥവാ N L P മേഖലയിലെ ഏറ്റവും പ്രശസ്തരായ വിദഗ്ധരിൽ ഒരാളായ റോബർട്ട് ബി ഡിൽറ്റ്സ് ആണ് ന്യൂറോളജിക്കൽ ലെവലുകളുടെ ഒരു ശ്രേണിപരമായ ഈ മാതൃക ഡെവലപ്പ് ചെയ്തത്. ഇതൊരു പിരമിഡ് ഷേപ്പിലാണ് നമുക്ക് പഠിക്കാൻ സാധിക്കുക. ഇതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇവിടെ ചിന്തിക്കുന്നത്. മനുഷ്യർ ജീവിക്കുന്നത് പല ലെവലുകളിലാണ്. എല്ലാവരും ജീവിതത്തെ ഒരേപോലെയല്ല കാണുന്നത്. ഓരോരുത്തർക്കും ജീവിതത്തിന് അവരവരുടേതായ അർത്ഥങ്ങളുണ്ട്, അവരവരുടേതായ വ്യാഖ്യാനങ്ങളുണ്ട്. ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന ചോദ്യത്തിന് ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾ ജീവിതത്തിൻ്റെ ഏത് ലെവലിലാണെങ്കിലും ശരി, നിങ്ങളുടെ സംതൃപ്തി, നിങ്ങളുടെ ജീവിതം ധന്യമായി എന്ന തോന്നൽ നിങ്ങൾ ഈ പിരമിഡ് ഉപയോഗിച്ച് നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ജീവിതത്തെ ആകമാനം സ്വാധീനിക്കുന്ന അനവധി ചോദ്യങ്ങളാണിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പിരമിഡിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ കാര്യം പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. അതായത് മനുഷ്യർ രണ്ട് തരത്തിൽ ജീവിക്കുന്നുണ്ട്. ഒന്ന് ഓട്ടോ പൈലറ്റ് മോഡിലുള്ള ജീവിതം, മറ്റൊന്ന് മാനുവലായിട്ടുള്ള ജീവിതം. എന്താണിത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമെന്നോ? ഓട്ടോ പൈലറ്റ് മോഡിലുള്ള ജീവിതം എന്നാൽ അർത്ഥം മനുഷ്യരെല്ലാം തന്നെ ഒരു ജീവിയാണ്. ഒരു ജീവിയാണ് എന്നുള്ളത് കാരണത്താൽ ഈ ശരീരത്തിൽ തന്നെ ഒരു ജീവിക്ക് ജീവിക്കുവാൻ വേണ്ട ഒരു ഓട്ടോമാറ്റിക് മെക്കാനിസം പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മളെ ആപത്തിൽപ്പെടുത്താതെ രക്ഷിക്കുന്നതിനും ജീവനോടെ നിലനിർത്തുന്നതിനും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അതായത് ശരീരത്തിൽ ഒരുപാട് ഹോർമോണുകളും ന്യൂറോ ട്രാൻസ്മിറ്ററുകളുമെല്ലാം ചേർന്ന് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരു തരത്തിലുള്ള പരിവർത്തനങ്ങളും ഒരു തരത്തിലുള്ള പ്രോഗ്രസ്സും ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ സാധിക്കും. എന്നാൽ അതൊരു ഓട്ടോ പൈലറ്റ് മോഡിലുള്ള ജീവിതമായിരിക്കും. ഈ ഓട്ടോ പൈലറ്റ് മോഡ് എന്താണെന്ന് മനസ്സിലാക്കി തരാൻ വളരെ എളുപ്പം എന്താണെന്നറിയുമോ? മൃഗങ്ങൾ ജീവിക്കുന്നത് നോക്കിയാൽ മതി. മൃഗങ്ങൾ പൂർണ്ണമായും ഓട്ടോ പൈലറ്റ് മോഡിലാണ് ജീവിക്കുന്നത്. അതായത് ജീവിതത്തെക്കുറിച്ച് പ്രത്യേക ദർശനങ്ങളൊന്നുമില്ല, ജീവിതത്തെക്കുറിച്ച് പ്രത്യേക പദ്ധതിയുമില്ല, ജീവിതം എന്തിനാണ് എന്ന ചോദ്യവുമില്ല. കഴിക്കുന്നു, കുടിക്കുന്നു, പ്രജനനം ചെയ്യുന്നു, ഉറങ്ങുന്നു, സ്വന്തം ജീവൻ നിലനിർത്തുവാൻ വേണ്ടി പ്രാണരക്ഷ ചെയ്യുന്നു, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് നമ്മളും ചെയ്യുന്നതെങ്കിൽ ഒരു മൃഗം എന്നുള്ള നിലയിൽ നിന്നും മനുഷ്യൻ എന്നുള്ള നിലയിലേക്ക് ഒട്ടും തന്നെ നമ്മൾ വളർന്നിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം.
നമ്മൾ മനുഷ്യനെന്ന നിലയിലേക്ക് വളർന്നു എന്നതിൻ്റെ ലക്ഷണം എന്തെന്നാൽ നമ്മുടെ ജീവിതം എത്രയധികം നമ്മൾ മാനുവൽ മോഡിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. മാനുവൽ മോഡിലേക്ക് കൊണ്ടുവരിക എന്നാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കൊരു സങ്കല്പമുണ്ടായിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ചില ദർശനങ്ങളും ചില ആശയങ്ങളും എപ്പോഴും മുറുകെ പിടിച്ച് ജീവിക്കുക. ജീവിതത്തിൽ പദ്ധതികളുണ്ടായിരിക്കുക, പ്രോഗ്രസ് പ്ലാനുകളുണ്ടായിരിക്കുക. ഇതെല്ലാമാണ് ജീവിതത്തെ മാനുവൽ മോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുവാനുള്ള ടൂൾസ്. ഇതൊന്നും നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ ഓട്ടോ പൈലറ്റ് മോഡിലാണെന്നാണ് അർത്ഥം. അതായത് ഒരു മൃഗം ജീവിക്കുന്നത് പോലെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ജീവിക്കുന്ന വ്യക്തികൾക്ക് മറ്റു മനുഷ്യരെ നോക്കിയിട്ട് എനിക്ക് അതുപോലെ ആകണം എന്നൊന്നും പറയാനുള്ള അർഹത പോലുമില്ല. ജീവിതത്തെ മാനുവൽ മോഡിലേക്ക് പരിവർത്തനപ്പെടുത്തുന്നവർക്ക് മാത്രമാണ് ഈ പറയുന്ന പ്രോഗ്രസ്സുകളെല്ലാം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ മാനുവൽ മോഡിലേക്ക് നിങ്ങൾ പരിവർത്തനപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തെല്ലാം ചോദ്യങ്ങളാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ടത്? ജീവിതത്തിൻ്റെ ഏതൊക്കെ തലങ്ങളാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്? അതേക്കുറിച്ചിട്ടാണ് ഈ പിരമിഡ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ പിരമിഡിൻ്റെ ഏറ്റവും അടിയിലുള്ള ഭാഗം നിങ്ങളുടെ പരിസ്ഥിതിയെ സൂചിപ്പിക്കുന്നു. പരിസ്ഥിതി, അതായത് നിങ്ങൾ എവിടെയാണ് ജീവിക്കുന്നത്, നിങ്ങൾ ആരോടൊപ്പമാണ് ജീവിക്കുന്നത്, ആരൊക്കെയാണ് നിങ്ങളുടെ ചുറ്റിപ്പറ്റിയുള്ളത്, നിങ്ങൾ ഏത് രാജ്യത്തിലാണ്, നിങ്ങളുടെ ബന്ധുക്കൾ ആരൊക്കെയാണ്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ വരുന്നു. ഇതെന്തുകൊണ്ടാണ് ആദ്യത്തെ കാര്യമായിരിക്കുന്നതെന്നറിയുമോ? അതായത് നിങ്ങളുടെ ഭൗതിക പരിതസ്ഥിതികൾ നിങ്ങളുടെ ജീവിതത്തിന് പ്രതികൂലമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ ആ ആദ്യ ഘട്ടത്തിൽ തന്നെ നിങ്ങളൊരു മോശമായ പരിതസ്ഥിതിയിലാണ് കിടക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു തിരിച്ചറിവായിരിക്കും. വാസ്തവത്തിൽ നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ കഴിയാത്ത ഒരു മേഖലയാണിത്. നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്, നമ്മളുടെ അച്ഛനമ്മ ആരാണ്, നമ്മളുടെ ഭാര്യ ഭർത്താവ് ഇവരെല്ലാം ആരാണ്, നമ്മുടെ സഹോദരങ്ങൾ ആരാണ്, നമ്മുടെ മക്കളാരാണ്, ഇതെല്ലാം ആരാണോ അവർ തന്നെയായിരിക്കും എന്നുമുണ്ടാവുക. മാറ്റങ്ങൾ വരുത്തുവാൻ സാധ്യത വളരെ കുറവുള്ള കാര്യമാണിത്. അവരോടൊപ്പമൊക്കെ നമുക്ക് ജീവിച്ചേ മതിയാകൂ. ഇത് കേവലം മനസ്സിലാക്കി വെക്കാൻ മാത്രമുള്ളൊരു മേഖലയാണ്. അതായത് നാം ജീവിക്കുന്നത് എവിടെയാണ്, എങ്ങനെയുള്ള ആളുകളോടൊപ്പമാണ്, ഇതെല്ലാം ഉള്ളതുപോലെ ആസ് it is മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒന്നിലും നമ്മൾ പോളിഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അച്ഛനും അമ്മയും നല്ലൊരു പാരൻ്റ് അല്ല എന്നെനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ മനസ്സിലാക്കുക. ഞാൻ ചൂസ് ചെയ്തിരിക്കുന്ന സ്പൗസ് ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിത പങ്കാളിയല്ല എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അതങ്ങനെ തന്നെ അംഗീകരിക്കുക. എനിക്ക് ജനിച്ച മക്കൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒരു മക്കളല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും അങ്ങനെ തന്നെ അംഗീകരിക്കുക. പരിവർത്തനപ്പെടുത്താനൊന്നും പോകണ്ട.
മനസ്സിലാക്കി വയ്ക്കുക. പരിവർത്തനപ്പെടുത്തേണ്ട കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിലാണ് വരുന്നത്. അതായത് പിരമിഡിൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് ബിഹേവിയർ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ പെരുമാറ്റം. നമ്മുടെ ജീവിതത്തിൽ നമ്മോടൊപ്പം ജീവിക്കുന്ന വ്യക്തികളോടൊപ്പം നമ്മൾ ഏത് രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ഇപ്പോൾ ഉള്ള ഒരു രീതി ഉണ്ടായിരിക്കും. ആ രീതി തന്നെ തുടരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് പുതിയ രീതികൾ പരീക്ഷിച്ചും നോക്കാം. രണ്ട് രീതികളാണുള്ളത്. പിരമിഡിൻ്റെ ഈ ഭാഗത്തിൽ നിങ്ങൾക്ക് നൽകുന്ന ചോദ്യം ഇതാണ്: ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ജീവിത സാഹചര്യം ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങൾക്ക് അവരെ ഒന്നും മാറ്റാൻ കഴിയില്ല. അവരെല്ലാം നിങ്ങളുടെ ജീവിതത്തിലുടനീളമുണ്ടായിരിക്കും. അവരോടൊപ്പം നിങ്ങൾക്ക് ജീവിക്കണം. നിങ്ങളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു രീതി വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇവരുടെ കൂടെയൊക്കെ ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ, ഇവരോടൊപ്പം ജീവിക്കുമ്പോൾ ഞാൻ അസ്വസ്ഥമാകാതിരിക്കുവാൻ വേണ്ടി എന്നിൽ ഞാൻ എന്ത് മാറ്റമാണ് കൊണ്ടുവരേണ്ടത്? ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്? ഞാൻ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? ഞാൻ എങ്ങനെയാണ് അവരോടൊപ്പം ഇടപാടുകൾ നടത്തേണ്ടത്? ഇത്തരം കാര്യങ്ങളിലെല്ലാം നിങ്ങളൊരു തീരുമാനമെടുക്കുകയാണ് വേണ്ടത്. ഈ തീരുമാനം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പരിതസ്ഥിതികൾ അതുതന്നെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ചില ചേഞ്ചസ് കൊണ്ടുവരുവാൻ കഴിയും. പല ആളുകളും ജീവിതത്തിൽ ഭൂരിഭാഗം സമയവും നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണെന്നറിയുമോ? മറ്റുള്ളവരെ മാറ്റുവാൻ പരിശ്രമിച്ചുകൊണ്ടാണ്. വളരെ സാധ്യത കുറവുള്ളൊരു കാര്യമാണിത്. മറ്റുള്ളവരെ മാറ്റാൻ പരിശ്രമിക്കുന്നതിൻ്റെ പകുതി energy മതി അവരോടൊപ്പം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, നിങ്ങളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ. അതധികം energy വേണ്ടാത്ത കാര്യമാണ്. ബിഹേവിയർ ലെവലിൽ നിങ്ങൾ നിങ്ങളെ എങ്ങനെ മാറ്റിയെടുക്കണം നിങ്ങളുടെ സാഹചര്യത്തിനോടൊപ്പം പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ എന്നുള്ളത് നിങ്ങൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ സ്റ്റേജിലേക്ക് കടക്കാം. മൂന്നാമത്തെ സ്റ്റേജ് കാപ്പബിലിറ്റീസാണ്, നിങ്ങളുടെ കഴിവുകൾ. എനിക്ക് എന്തെല്ലാം കഴിവുകളുണ്ട് എന്നുള്ളത് കണ്ടെത്തലാണ് നമ്മൾ ഇവിടെ ചോദിക്കേണ്ട ചോദ്യം. ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം കണ്ടെത്തണം. നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്? നിങ്ങൾക്ക് വ്യക്തികളെ മാനേജ് ചെയ്യാൻ അറിയുമോ? നിങ്ങൾക്ക് സമയം മാനേജ് ചെയ്യാൻ അറിയുമോ? നിങ്ങൾക്ക് കലകൾ അറിയുമോ? ആർട്സ്, സ്പോർട്സ്, സയൻസ്, റിലീജിയസ്, ഇങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു പ്രാവീണ്യമുണ്ടോ? നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് നിങ്ങൾ നിങ്ങളിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ? ഇതേക്കുറിച്ച് ചോദിക്കണം. നിങ്ങൾക്കങ്ങനെ ഒരു മേഖലയും പറയാനില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ അങ്ങനെ ഒരു മേഖല നിർമ്മിച്ചെടുക്കണം. എങ്കിൽ മാത്രമാണ് ഈ പ്രോഗ്രസ് ജേണിയിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്തൊക്കെ സ്കില്ലുകളാണ് എനിക്കുള്ളത് എന്ന് ചോദിക്കുക. അഥവാ എനിക്കൊരു സ്കില്ലുമില്ല എന്നാണ് നിങ്ങളുടെ മനസ്സ് ഉത്തരം പറയുന്നതെങ്കിൽ സ്കിൽസ് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഏതെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് വഴങ്ങുന്ന സ്കില്ലുകൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടേതാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കണം.
ഈ പിരമിഡിൻ്റെ നാലാമത്തെ സ്റ്റേജിലെത്തുമ്പോൾ ഒരു ചോദ്യമുണ്ട്, എന്നെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ എന്താണ്? അതായത് നമ്മുടെ ബിലീഫ്സും നമ്മുടെ വാല്യൂസുമാണ് ഈ സ്റ്റേജിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. എന്നെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ലോകത്തിൽ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ഈ ലോകത്തിൽ ധാരാളം രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, രാഷ്ട്രീയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ ധാരാളം മതപരമായ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ ധാരാളം ശാസ്ത്രീയമായ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യലായിട്ടുള്ള വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആർട്സ്, സ്പോർട്സ്, സിനിമ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏതാണ് നിങ്ങളെ സ്വാധീനിക്കുന്ന കാര്യം? വളരെ സിമ്പിളായിട്ട് ഞാനൊരു ഉദാഹരണം പറയാം. ചില ആളുകൾക്ക് പുതിയ ഒരു സിനിമ ഇറങ്ങുന്നു എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ പുതിയൊരു ഘട്ടം വരുന്നത് പോലെയാണ്. കാരണം അവർ അത്രയധികം സിനിമാ വേൾഡിൽ മുഴുകിയിരിക്കുന്നു. എന്നാൽ ചില ആളുകൾക്ക് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു രാഷ്ട്രീയ പ്രസ്താവന കുറേ ദിവസത്തേക്കുള്ള ചിന്താവിഷയമായിരിക്കും. അവരത്രയധികം രാഷ്ട്രീയത്തിൽ മുഴുകിയിരിക്കുന്നു. മറ്റു ചിലർക്ക് മതപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ആശയം ചോദ്യം ചെയ്യപ്പെടുകയോ മറ്റോ ചെയ്യുന്നത് വളരെയധികം ചിന്താകുലമാക്കുന്ന കാര്യമായിരിക്കും. അതായത് അവർ ജീവിക്കുന്നത് തന്നെ മതത്തിൻ്റെ കാര്യം ചിന്തിച്ചുകൊണ്ടാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും അവരുടെ വാല്യൂ സിസ്റ്റം ഉണ്ടായിരിക്കും. അവരുടെ വാല്യൂ സിസ്റ്റം റിലീജിയസ് ആയിരിക്കാം, പൊളിറ്റിക്കലായിരിക്കാം, സോഷ്യലായിരിക്കാം, പേഴ്സണലായിരിക്കാം, സയൻറ്റിഫിക് ടെമ്പർ ആയിരിക്കാം, പല തരത്തിലുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ആ വാല്യൂ സിസ്റ്റം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് ഡെഫിനിഷൻ നൽകി വെക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു ഐഡിയ ഇല്ലാത്ത അവസ്ഥയാവും. അങ്ങനെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ശക്തമായ മനസ്സിൻ്റെ ഉടമയാകാൻ ഒരിക്കലും കഴിയില്ല. നിങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഡെഫിനിഷൻ നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തിയുമായി ഡയറക്റ്റ് ബന്ധമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ വാല്യൂ സിസ്റ്റം എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണം. അതിനുള്ള ചോദ്യം എന്താണ്? എന്നെ ബാധിക്കുന്ന ഈ ലോകത്തിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ആലോചിച്ച് കണ്ടുപിടിക്കുക. അവസാനത്തെ രണ്ട് സ്റ്റേജുകൾ വളരെ ഡീപ്പാണ്. അതിലെ ആദ്യത്തെ സ്റ്റേജിൽ നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം who am I എന്നാണ്. ആരാണ് ഞാൻ? ഇത് നിങ്ങളുടെ ഐഡൻറ്റിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, ഒരു സ്റ്റേജാണ്. ആരാണ് ഞാൻ എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് പല ഉത്തരങ്ങളുണ്ടായിരിക്കാം. ഒരുപക്ഷെ ആരാണ് ഞാൻ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ഡോക്ടറാണ് എന്നൊരുപക്ഷെ നിങ്ങളുടെ മനസ്സ് പറഞ്ഞേക്കാം. ഞാനൊരു ഇന്ത്യൻ പൗരനാണെന്ന് പറഞ്ഞേക്കാം. ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു ഇസ്ലാമാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ് ഇങ്ങനെ പറഞ്ഞേക്കാം. ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ആളാണ് എന്ന് പറഞ്ഞേക്കാം. നിങ്ങൾ ആരാണ് എന്ന ചോദ്യത്തിന് നിങ്ങളുടെ മനസ്സ് പല ഉത്തരങ്ങളും നൽകാം. എന്നാൽ നൽകുന്ന ഉത്തരങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യണം. വീണ്ടും വീണ്ടും ഞാൻ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഈ ചോദ്യത്തിന് വളരെ പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഒരു ആൻസർ വരുന്നത് വരെയും ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അത് നിങ്ങളുടെ ഐഡൻറ്റിറ്റിയെ ഉണർത്തിയെടുക്കുവാൻ വളരെയധികം സഹായിക്കും. അവസാനത്തെ ചോദ്യം പൊസിഷനെ കുറിക്കുന്ന ചോദ്യമാണ്. അതായത് നിങ്ങളുടെ ഈ ലോകത്തിലെ പൊസിഷൻ എന്താണെന്നുള്ളത് കണ്ടെത്താനുള്ള ചോദ്യം. ചോദ്യം എന്താണെന്നോ?
ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന ചോദ്യമാണ്. ഈ ചോദ്യത്തിന് എന്തെങ്കിലും ഉത്തരം നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്? ഒരു മൃഗത്തിനോട് ഈ ചോദ്യം ചോദിച്ചാൽ ഒരു ഉത്തരവുണ്ടായിരിക്കില്ല. കഴിക്കുന്നു, കുടിക്കുന്നു, കുട്ടികളെ ഉണ്ടാക്കുന്നു, ഉറങ്ങുന്നു, രാവിലെ എണീക്കുന്നു, വീണ്ടും തുടരുന്നു, ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നിങ്ങളോട് ഈ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്? ഈ ജീവിതം അവസാനിപ്പിച്ച് ഇവിടെ നിന്നും പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്ത് കാണണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളിവിടെ ജീവിച്ചു എന്നുള്ളതിൻ്റെ എന്ത് അവശേഷിപ്പാണ് നിങ്ങളിവിടെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നത്? ഈ ചോദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക. ഈ ചോദ്യത്തിന് കൃത്യമായ ആൻസർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ലോകത്തിലെ പൊസിഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വ്യക്തമാകും. ഇത്രയും ചോദ്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ നല്ലൊരു ഐഡിയ കിട്ടും. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെയും അസ്തിത്വത്തെയും എല്ലാം പരിപോഷിപ്പിക്കുന്ന ഒരു പരിശീലനമായി മാറും. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന ഈ പിരമിഡിൻ്റെ ചിത്രം നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. അതിനുശേഷം ഇവിടെ ചോദിക്കുന്ന ഈ ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾ ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ പരിവർത്തന യാത്രയിൽ, പ്രോഗ്രസ് ജേണിയിൽ വളരെയധികം സപ്പോർട്ട് നൽകുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതിലെ ഓരോ സ്റ്റേജിലെയും നിങ്ങളുടെ ആൻസറുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റുള്ളവർക്കും ഒരു ഐഡിയ കിട്ടുവാൻ അത് ഹെൽപ്പ് ചെയ്യുമായിരിക്കും. ഇത് ലോകപ്രശസ്തമായ ഒരു പിരമിഡാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിച്ചത്. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. Good bye.